അതുകൊണ്ട് വളരെയേറെ ഗൗരവത്തോടെ ചിന്തിക്കണം. ഞാനൊരു മഹദിയുടെ ചരിത്രം പറഞ്ഞു തരട്ടെ. ബീബി ഖദീജത്തുൽ കുബ്ര. നമ്മൾ മനസ്സിലാക്കണം, പണത്തിന്റെ ഏറ്റവും വലിയ സമ്പത്തിന്റെ മടിത്തട്ടിൽ കിടന്ന പെണ്ണാണ് ഖദീജത്തുൽ കുബ്ര. മക്കയിലെ ഏറ്റവും വലിയ കോടീശ്വരിയാണ് ഖദീജ. ഈ ചരിത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, വളരെയേറെ ചിന്തയോടെ കേൾക്കേണ്ട ചരിത്രമാണ് ബീബി ഖദീജത്തുൽ കുബ്ര. ഖുവൈലിദിന്റെ മകളെന്ന് പറഞ്ഞാൽ മക്ക മുഴുവനും ഖദീജ ബീവിക്കുള്ളതാണോ? എന്നാ ആ ഖദീജ ബീവി പരിശുദ്ധമായ പ്രവാചകന്റെ കൂടെ ഇറങ്ങി വന്നത് മുതൽ ഖദീജ പട്ടിണിയിലാണ്, ഖദീജ ദാരിദ്ര്യത്തിലാണ്. കാരണം ഉണ്ടായിരുന്നത് മുഴുവനും അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കൊടുത്ത ഖദീജ. അവസാനമുണ്ടല്ലോ, നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ലേ നമ്മൾ കഷ്ടപ്പെടുന്നത്. എന്തിനാ ഗൾഫിൽ പോയി പൊരിവൈലത്ത് കാട്ടറബികളുടെ ആട്ടും തൂപ്പും കേട്ടോ? 4 നിലയുള്ള, 5 നിലയുള്ള, 50 നിലയുള്ള ബിൽഡിങ്ങിന്റെ മുകളിൽ കയറിയിരുന്ന് എന്തുകൊണ്ടാണ് നമ്മൾ കഷ്ടപ്പെടുന്നത്? നാട്ടിലുള്ള പ്രിയപ്പെട്ട പൊന്നാര മക്കളെ മുഖം ഓർമ്മ വരുമ്പോ അവരെ പഠിപ്പിക്കണമല്ലോ, അവരെ വിവാഹം കഴിച്ച് വിടണമല്ലോ, നല്ല ഒരു ജീവിതം കൊടുക്കണമല്ലോ എന്ന ചിന്തയോടെ മക്കൾക്ക് വേണ്ടി ഉറക്കവും ഊണുമില്ലാതെ കഷ്ടപ്പെടുന്ന വാപ്പമാരെ, ഖദീജ എന്ന പ്രിയപ്പെട്ട ഉമ്മയെ കുറിച്ച് പഠിക്കൂ. ഖദീജ ബീവി 7 മക്കളിലോ, പ്രവാചകന്റെ 7 മക്കളിലോ 6 മക്കളുടെയും ഉമ്മയാണോ ബീവി ഖദീജത്തുൽ കുബ്ര. അങ്ങനെയുള്ള ഖദീജ മാണിക്യ മലരായ പൂവി എന്ന പാട്ട് കേട്ടവരാണ് നിങ്ങളോ. അങ്ങനത്തെ പാട്ട് കേൾക്കാൻ മാത്രമേ നമുക്കറിയൂ. എന്നാൽ ഖദീജ യഥാർത്ഥത്തിൽ മാണിക്യമല്ല, മരതകമല്ല. ഇസ്ലാമിന്റെ നിലനിൽപ്പിന്റെ സമയത്തോ പ്രവാചകന്റെ കൂടെ നടന്ന പെണ്ണാണ്. നിങ്ങൾക്കറിയുമോ, ശത്രുക്കൾ അല്ലാഹുവിന്റെ റസൂലിന് ഉപരോധം ഏർപ്പെടുത്തി. ഇസ്ലാമിന്റെ പ്രഥമ കാലഘട്ടം, ആദ്യമായിട്ട് ഇസ്ലാം എന്ന് പറഞ്ഞ ആളുകളെ തല്ലിക്കൊല്ലുന്ന കാലഘട്ടം, പ്രവാചകനെ ചീഞ്ഞടഞ്ഞ കുലൽമാലകൾ കൊണ്ടുവിട്ടിരുന്ന കാലഘട്ടം. പ്രവാചകനെ സഹായത്തിന് വേണ്ടി പോയി ചോദിച്ചപ്പോ ത്വായിഫിന്റെ മണലാരുണ്യത്തിൽ നിന്ന് കല്ലുകൾ വാരിയെറിഞ്ഞ കാലഘട്ടം, പ്രവാചകനെ നോക്കാൻ ആരുമില്ല. ആ കാലഘട്ടത്തിൽ ഖദീജ ബീവി രണ്ട് കൈയും നീട്ടി പ്രവാചകനെ സ്വീകരിക്കുകയാണ്. എന്നിട്ട് സമ്പത്ത് മുഴുവനും ഖദീജ ബീവി കൊടുക്കുകയാണ്. അവസാനമതോ ഖദീജ ബീവി പട്ടിണിയിലായടോ. കാരണം സഹാബത്തിനെയും പ്രവാചകനെയും നാടുകടത്തി ശേബെ അബീ താലിബിന്റെ മലഞ്ചെരിവിലേക്കോ എങ്ങും സ്ഥലമില്ലാതെ വന്നപ്പോ മക്കയിലെ ഒരു ഒഴിഞ്ഞ സ്ഥലമുണ്ട്, കുറച്ച് വെള്ളവും കാടും കിടക്കുന്ന ഒരു സ്ഥലം, അതാണ് ശേബെ അബീ താലിബ്. അവിടെ പോയി എന്റെ പ്രവാചകൻ കിടക്കുമ്പോ കൂടെ പോയടോ ഖദീജ ബീവി. അന്ന് ഖദീജയുടെ പ്രായം എത്രയെന്നറിയോ? 64 വയസ്സാണ് ഖദീജക്ക് പ്രായം. 60 വയസ്സ് പിന്നിട്ട ഖദീജ അവിടെ വീട്ടിൽ നിന്നോ തന്റെ പ്രിയപ്പെട്ട ഭർത്താവും സഹാബത്തും മരുഭൂമിയിലോ ഒരുമിച്ച് ശേബെ അബീ താലിബിന്റെ മരുഭൂമിയിലോ പച്ചവെള്ളം കുടിച്ച് കിടക്കുകയാണല്ലോ, വല്ലാത്ത ചൂടാണല്ലോ. അവിടെ ഖദീജ ബീവി ഒരു പുതപ്പ് എടുത്തുകൊണ്ടോ ആ മലന്തിരിവിലേക്ക് നടക്കുകയാ. 60 വയസ്സുകാരിയായ ഖദീജ നടക്കുകയോ. നടന്ന് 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 പ്രവാചകന്റെ അടുക്കൽ വരുമ്പോ കൂർത്ത മുനയുള്ള പാറക്കല്ലുകളോ ഖദീജ ബീവിയുടെ കാലിൽ കൊള്ളുന്നുണ്ടോ. ആ സമയത്ത് ഖദീജ ബീവി പ്രവാചകന്റെ മടിത്തട്ടിലേക്ക് വന്ന് കിടക്കുമ്പോ അള്ളാന്റെ റസൂലിന്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നുണ്ട്. ഖദീജ, എന്റെ കൂടെ വന്നപ്പോ നീ പട്ടിണിയായല്ലോ ഖദീജ, എന്റെ കൂടെ വന്നപ്പോ നീ ദരിദ്രരായല്ലോ ഖദീജ, എന്നോട് പിണക്കമുണ്ടോ ഖദീജ? ഖദീജ ബീവി പ്രവാചകന്റെ വാപത്തി പിടിച്ചിട്ടോ അങ്ങനെ പറയല്ല നബിയേ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ഖദീജയുടെ വഫാത്ത് കേൾക്കണോ? നാളെ റമളാൻ 10 ഖദീജ ബീവി വഫാത്തായ ദിവസമാണല്ലോ. അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ ബീവി ഈ ലോകത്തിനോട് വിട പറയാൻ പോവുകയാണോ. അവസാനം അല്ലാഹുവിന്റെ റസൂൽ വരുമ്പോ ഖദീജ ബീവിക്ക് വല്ലാത്ത രോഗമാണോ, ശരീരം തളരുകയാണോ, ഖദീജ ബീവി കിടക്കുകയാണോ. പ്രവാചകൻ വന്ന് നോക്കുമ്പോ ഖദീജ ബീവിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നുണ്ട്. എന്തേ എന്തേ ഖദീജ? നബിയേ, ഈ ലോകത്തിനോട് വിട പറയാ പോകുന്നെന്ന് പോലെ തോന്നുന്നു നബിയേ. പ്രവാചകന്റെ മടിത്തട്ടിൽ ഖദീജ ബീവി കിടക്കുകയാ. അല്ലാഹുവേ, ഖദീജ ബീവിയുടെ കണ്ണ് നിറയുന്നുണ്ട്. ഇത് കണ്ടപ്പോ മുത്തുനബിയും പൊട്ടിക്കരഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ ഖദീജ ലോകത്തിനോട് വിട പറയുകയാ. പ്രിയപ്പെട്ട പ്രവാചകന്റെ ഹൃദയത്തിന്റെ നായിക പ്രിയപ്പെട്ട ഖദീജ ബീവി വഫാത്തിന് മുമ്പ് തന്റെ പൊന്നുമോള് ഫാത്തിമയെ ചാരത്ത് വിളിക്കുകയാണ്. കുഞ്ഞുമോളാണ് ഫാത്തിമ. ഫാത്തിമയോട് പറഞ്ഞു, ഫാത്തിമ, എന്നോട് പിണക്കമാണോ ഫാത്തിമ? മോളെ, ഉപ്പയെ നല്ലതുപോലെ നോക്കണേ, നീ കുഞ്ഞു മകളാണ് എന്ന് പറഞ്ഞ് ഖദീജയുടെ കയ്യിൽ ഉള്ളത് മുഴുവനും ദീനിന് കൊടുത്തു. അവസാനം ഒരു മുത്തുമാല മാത്രമാ ഉണ്ടായിരുന്നത്, അതും ഫാത്തിമാരെ കയ്യിൽ കൊടുത്തു, അതും ഫാത്തിമാരെ കയ്യിൽ കൊടുത്തു. നബി തങ്ങളോട് പറഞ്ഞു, പോകട്ടെ നബിയേ, പോകല്ല ഖദീജ, പോകട്ടെ നബിയേ, പോകല്ല ഖദീജ. കെട്ടിപ്പിടിച്ച ഖദീജയോട് കൂടെയുള്ള ജീവിതം പ്രവാചകനും മതി വന്നിട്ടില്ല. അവിടെ നിന്ന് ലോകത്തിനോട് വിട പറയുകയാണ്. അവസാനം ലോക ചരിത്രത്തിൽ നിങ്ങൾ ചരിത്രമെടുത്തു നോക്ക്, പ്രവാചകൻ കരഞ്ഞത് രണ്ടേ രണ്ട് സമയത്തിൽ മാത്രമാണ്, അതും പൊട്ടിക്കരഞ്ഞു. പ്രവാചകൻ ഇതുപോലെ ദുഃഖിച്ച വേറൊരു ദിവസമില്ല. അതിൽ ഒന്നാണ് ഖദീജ ബീവിയുടെ വഫാത്തിന്റെ ദിവസം. അന്ന് പ്രവാചകൻ വല്ലാതെ കരയുകയാണ്, മുത്തുനബിയുടെ കണ്ണ് നിറയുകയാണ്. അന്ന് തുച്ഛമായ സ്വഹാബത്തുകളെ ഉള്ളൂ. ഇന്ന് അതുപോലെ ഇസ്ലാം വലിയ വലിയ പ്രഭാതത്തിലെത്തിയിട്ടില്ല. അവസാനം ഇതാണ് ഞാൻ പറയാൻ വന്നത്, മക്കളെ എങ്ങനെ വളർത്തണമെന്ന് ഞാൻ പറഞ്ഞു തരാം പെങ്ങളെ. ഖദീജ ബീവി ലോകത്തിനോട് വിട പറയുന്ന സമയത്ത് പ്രവാചകന് സ്ഥലകാലമെല്ലാം നഷ്ടപ്പെട്ടു പോയ വല്ലാത്ത അവസ്ഥയില് സഹാബത്ത് ചോദിച്ചു, നബിയേ, ഖദീജയെ കബറടക്കണ്ട നബിയേ, ഖദീജയെ മയ്യത്ത് കുളിപ്പിക്കണ്ടേ നബിയേ. ഖദീജ ബീവിയെ കുളിപ്പിക്കാൻ കൊണ്ടുവന്നു. അവസാനം കുളിപ്പിച്ചതിന് ശേഷം പടച്ചവനെ കഫൻ തുണി കൊണ്ടുവന്നു. അവിടെയാണ് മുത്തുനബി തങ്ങൾ നെഞ്ചുപൊട്ടി കരഞ്ഞു പോയത്. ഖദീജയെ കഫൻ തുണി കൊണ്ടുവന്ന് പൊതിയാൻ പോകുമ്പോ തലമറയ്ക്കുമ്പോൾ കാല് വെളിയിൽ വരുന്നു, കാല് മറയ്ക്കുമ്പോൾ തല വെളിയിൽ വരുന്നു. അല്ലാഹുവേ, എല്ലാരും പറഞ്ഞു ഖദീജയ്ക്ക് കഫൻ തുണി തികയുന്നില്ല നബിയേ. മുത്തുനബി തങ്ങൾ ഇറങ്ങി വന്നു. അല്ലാഹുവേ, മുത്തുനബി തങ്ങൾ നോക്കുമ്പോ ഖദീജയ്ക്ക് പൊതിയാതെ കഫൻ തുണി തികയുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം മക്കയിൽ ഉപരോധമാണ്, മാത്രമല്ല മറ്റുള്ള ഒരാൾ സഹായിക്കുന്നില്ല. അവസാനം നബി തങ്ങൾ എന്ത് ചെയ്തെന്നറിയുവോ? ഇതുപോലെ ലോകത്തൊരു മയ്യത്തും പോയിട്ടില്ല പൊന്നുമോളെ. അവിടെ നിന്ന് കുറച്ച് പുല്ല് പറിച്ചു കൊണ്ടുവന്ന് ഖദീജയുടെ കാലിലേക്ക് വെക്കുകയാണ്. എന്നിട്ട് ഖദീജ ഈ ലോകത്തിനോട് യാത്ര പറയുകയാ. പുല്ലും കെട്ടിയിട്ട് കബറിലേക്ക് കൊണ്ടുവെക്കുമ്പോ കബറിനകത്തേക്ക് ഇറക്കി വെക്കുന്ന സമയത്ത് കാലിൽ നിന്ന് പുല്ല് താഴെ വീഴുകയാണ്. ഖദീജ ബീവി പടച്ചവനെ, പൂർണ്ണമായ ഒരു കഫം തുണി പോലും അവസാന സമയം ഖദീജക്കില്ലായിരുന്നടോ. ഒന്നാലോചിച്ചു നോക്ക്, നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നത് പണം കൊണ്ട് മൂടാനല്ലേ, വലിയ കോടീശ്വരനാകാനല്ലേ? ഞാൻ ചോദിക്കുകയാണ്, ഇവിടന്ന് പോകുമ്പോൾ എന്ത് കൊണ്ടുപോകും പൊന്നുമോളെ? ഈ ദുനിയാവിൽ നിന്ന് യാത്ര പോകുമ്പോ ഒരിക്കലും മരിക്കാനുള്ളതാണ്. വാപ്പ പോയതാണ്, ഉമ്മ പോയതാണ്, കൂടപ്പറപ്പ് പലരും പോയതാണ്. നമ്മളെ കണ്ണുകൊണ്ടല്ലേ നമ്മൾ കണ്ടത്. മൂക്കിന്റെ ദ്വാരം പഞ്ഞി കൊണ്ടടക്കുന്നതാ, കാണേണ്ടവർ കണ്ടോ പൊതിയുന്നതാ. ക്ഷമ വിട്ട ഉമ്മയും പൊന്നു മകനെ നിന്നെ കാണലെന്നാ പൊന്നേ. എല്ലാരോടും സലാം പറഞ്ഞ് ഇനി വരാത്ത ഒരു യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ് നമ്മള്. അതുകൊണ്ട് നമുക്ക് ഇനിയുള്ള ജീവിതത്തിൽ നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ, കബറിനകത്തേക്ക് കൊണ്ടുവച്ചാൽ അവിടെ നമുക്ക് പ്രയോജനം വരണമെങ്കിൽ നമുക്ക് നല്ല മക്കൾ വേണമെടോ. ആ കബറിൻ കാട്ടിലേക്ക് കൊണ്ട് കബറടക്കിയിട്ട് എല്ലാരും പിരിഞ്ഞു പോകുമ്പോ ആ കബർ കാട്ടിൽ നിന്ന് സ്വന്തം മക്കൾ പിരിഞ്ഞു പോകരുത്. ആര് പിരിഞ്ഞു പോയാലും സ്വന്തം മക്കള് പിരിഞ്ഞു പോകരുത്. എന്റെ ഉമ്മച്ചിയാണല്ല എനിക്ക് ഖുർആൻ ഓതാൻ പഠിപ്പിച്ച, എനിക്ക് നിയ്യത്ത് വെക്കാൻ പഠിപ്പിച്ചു തന്ന, എനിക്ക് സ്വലാത്ത് എല്ലാം പഠിപ്പിച്ചു തന്ന എന്റെ പൊന്നുമ്മച്ചിയാണ് കബറിൽ കിടക്കുന്നത്. നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് മണ്ണിന്റെ മുകളിലിരുന്നൊരു മകൻ ദുആ ചെയ്താൽ വലതു സോലിഹി യദ്ഉ ലഹു, മുത്തുനബി തങ്ങളാണ് പറഞ്ഞത്. ആ മകന്റെ ദുആ അല്ലാഹ് തട്ടിക്കളയൂല. ചിന്തിക്ക് സഹോദരാ. അതുകൊണ്ട് അങ്ങനെ ഒരു അതാണ് വിശ്വാസിയുടെ സമ്മാനം. ഞാൻ നിർത്തുകയാണ്. ഒരു വിശ്വാസിക്ക് കിട്ടുന്ന സമ്മാനം സാലികത്തായ മകനും മകളുവാ. വാപ്പ മരിച്ച് കബറിൽ കിടക്കുന്നു, ഉമ്മ മരിച്ച് കബറിൽ കിടക്കുന്നു. ആ മകൻ ഉറക്കം വരുന്നില്ല, ആ മകൾക്ക് ഉറക്കം വരുന്നില്ല. എന്റെ വാപ്പ സ്വർഗത്തിലാണോ, എന്റെ വാപ്പ നരകത്തിലാണോ? അല്ലാ, കബറിനകത്ത് എന്റെ വാപ്പ എന്തവസ്ഥയാണല്ല എന്ന് ഓർത്തിട്ട് കരയുന്ന ഒരു മകളെയാണോ നിനക്ക് കിട്ടിയത്? അതിനേക്കാളും വലിയ ഭാഗ്യവാന് വേറെയില്ലടോ. ഇന്നാലോചിച്ച് നോക്ക് എന്റെ പൊന്നു സഹോദരാ, കബറടക്കിയിട്ട് ആദ്യം ഇറങ്ങി ഓടുന്നതാരെന്നറിയുവോ? സ്വന്തം മക്കളാണ്. ആർക്കും സമയമില്ല. ഇന്ന് മൂന്നാം പാത്തി നടക്കും, നാൽപ്പതാകത്തെ നടത്തും. ആരെ കാണിക്കാൻ? നാട്ടുകാരെ കാണിക്കാൻ.
ചിന്തിച്ചു നോക്ക്, പള്ളിയിലെ ഉസ്താദിനെ വിളിച്ചു കൊണ്ടുവരും, ഇരുത്തി ദിക്ർ ചൊല്ലിപ്പിക്കും. അവസാനമില്ല ജോലിക്ക് വന്നിട്ട്, കൂലിപ്പണിക്ക് വന്നിട്ട് അവസാനം കൂലി വാങ്ങിച്ചു പോകുന്നത് പോലെ പള്ളിയിലെ ഉസ്താദന്മാരിരുന്ന് നിരന്നിരുന്ന് ചൊല്ലി ദുആയും ചെയ്ത് പൊടിയും തട്ടി കുറച്ച് പൈസയും കൊടുത്ത് അവരെ പറഞ്ഞു വിടും. ആ ദിക്റിന്റെ സദസ്സിൽ പോലും ഇരിക്കാ മനസ്സ് കാണിക്കാത്ത പെങ്ങന്മാരെ, ചെറുപ്പക്കാരെ, നിങ്ങളെ 9.5 മാസം നിന്റെ ഉമ്മ വളർത്തിയത് വെറും കൊണ്ട് നടന്നത് വെറുതെയായില്ലേ? അല്ലാഹുവേ, അല്ലാഹുവേ എന്ന് മയ്യത്ത് കുളിപ്പിക്കാൻ അറിയാത്ത മക്കളെ പൊന്നുമ്മാനെ കൊണ്ടുവന്ന് പള്ളിയുടെ മുറ്റത്ത് കിടത്തിയിരിക്കുകയാണ്. ഉമ്മാന്റെ മയ്യത്ത് നിസ്കരിക്കാനും മകനറിയാത്ത പ്രിയപ്പെട്ടവരെ ഒന്നാലോചിച്ചു നോക്ക്. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഒരു വിശ്വാസിക്കുണ്ടാകേണ്ട സമ്പത്തിന്റെ സമ്മാനം നല്ല ഒരു മകളെ കിട്ടലാണ്, നല്ല ഒരു മകനെ കിട്ടലാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് സമയമായി, ഇനി നമുക്ക് ബാക്കി വിഷയം ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസങ്ങളിൽ പറയാനുണ്ടാവൂലേ? ഇൻഷാ അല്ലാഹ് മനോഹരമായ ഒരു വിഷയമായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വരാം. ഒരുപാട് പേര് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരും മക്കൾ നന്നാവാൻ ദുആ ചെയ്യാൻ പറഞ്ഞത്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരട്ടെ. അമ്മ പിടിക്കുന്ന മനുഷ്യന്മാരെ അള്ളാഹു നന്നാക്കി തരട്ടെ. അതുപോലെ എല്ലാ മക്കളും ഇപ്പം SSLC പരീക്ഷ എഴുതുകയാണ്, +2 എഴുതാണല്ലേ. അള്ളാഹു എല്ലാവർക്കും ഫുൾ A+ കൊടുക്കട്ടെ. നല്ല വിജയം മേടിക്കണം മക്കളെ. കാരണം നല്ല വിജയം ഉണ്ടായാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അത് ആത്മീയതയിൽ മാത്രമല്ല, ഭൗതികമായിട്ടും അത് മേടിക്കാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. മദ്രസയിലും എക്സാം കഴിഞ്ഞു, സ്കൂളിലും കഴിഞ്ഞു, രണ്ട് സ്ഥലത്തും അള്ളാഹു തആല വിജയിപ്പിക്കട്ടെ. പിന്നെ മക്കൾ നന്നാവാൻ ഒരു ദുആ പറഞ്ഞു തരട്ടെ. നമ്മുടെ മക്കൾ നന്നാവാൻ ഒരു ദുആ പറഞ്ഞു തരട്ടെ, ചെയ്യോ? ഇൻഷാ അല്ലാഹ് ഈ റമളാൻ മാസത്തില് ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ആ ദുആ ചെയ്യണം. ഏതാ ഖുർആൻ പറഞ്ഞ ദുആയാണ്. മക്കൾ നന്നാകാൻ ഖുർആൻ പറഞ്ഞ ദുആ ഏതാ?
റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ.
ഈ ഒരു ദുആ കൊണ്ട് മക്കളും നന്നാവും, ഭർത്താവും നന്നാകും, ആ കുടുംബവും നന്നാകും, ഭാര്യയും നന്നാകും. വിവാഹം കഴിക്കാൻ ഒരുപാട് ചെറുപ്പക്കാർ കാത്തിരിക്കുകയാണ്. നല്ലൊരു അനുയോജ്യരായ വധുവിനെ കിട്ടുന്നില്ല. മോനെ ഈ ദുആ ചെയ്താൽ മതി, നിനക്ക് നല്ല അനുയോജ്യരായ വധുവിനെയും കിട്ടും. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസിനെ പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. അടുത്ത ദിവസം നമുക്ക് ഇൻഷാ അല്ലാഹ് കുടുംബജീവിതം എന്നൊരു മനോഹരമായ വിഷയം ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യാം. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കുടുംബം തകർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അല്ലാഹു തആല നമ്മുടെ കുടുംബങ്ങളൊക്കെ നന്നാക്കുമാറാകട്ടെ. ഇപ്പം ദുആ ചെയ്യുകയാണ് ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്ത് ചെയ്ത് എല്ലാവരുടെയും ദുആ വസിയത്ത് കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യും.
الحمد لله، الحمد لله رب العالمين. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد.
അർഹമുറഹീമായ ലോകരക്ഷിതാവായ കരുണക്കടലായ ദയാലുവായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ, അല്ലാഹുവേ ഞങ്ങളെ ഒരുമിച്ച് കൂടലിനെ നീ പരിപൂർണമായി സ്വീകരിക്കും അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ സകലമാന പാപങ്ങളും നിന്റെ മഗ്ഫിറത്തിന്റെ വിശാലത കൊണ്ട് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് പലരും ഇന്ന് ഖബറിലാ അല്ലാ. അവരുടെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ, മണ്ണറ മണിയറയാക്കണേ അല്ലാ. സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ അടിച്ചു വീശുന്ന ഖബറാക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങൾ കാരണമായിട്ട് ആരുടെയെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലോ ഈ റമളാനിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ പുറത്തു തരണേ തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങളിൽ പലരും മാരകമായ രോഗങ്ങൾ കൊണ്ട് വേദനിക്കുന്നവരുണ്ട് അല്ലാ, വിഷമിക്കുന്നവരുണ്ട് അല്ലാ. അല്ലാഹുവേ അവരുടെ എല്ലാ വേദനകളും പ്രയാസങ്ങളും നീ ഇത് മാറ്റി കൊടുക്കണേ തമ്പുരാനെ. മരിക്കുന്ന കാലം വരെ ഞങ്ങൾക്കൊരു രോഗവും തരല്ലേ അല്ലാ, വേദനകൾ തരല്ലേ അല്ലാ, വിഷമങ്ങൾ തരല്ലേ അല്ലാ. എപ്പ എവിടെ വെച്ച് മരിച്ചാലും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു മരിക്കാ നീ തൗഫീഖ് താ അല്ലാ. 1.5 മണിക്കൂർ ഇതിന്റെ മുന്നിലോ എല്ലാം മാറ്റി വെച്ചിരുന്ന എന്റെ ഉമ്മ പെങ്ങന്മാരെ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ബുറാഖ് മീഡിയ എന്ന് പറയുന്ന ഞങ്ങളുടെ ഈ ലൈവ് സംപ്രേഷണം ചെയ്യുന്ന ഈ മീഡിയ വിജയിപ്പിക്കണേ അല്ലാ. ഒരുപാട് അറിവുകൾ എല്ലാവരിലേക്കും എത്തിക്കുന്നവരാണ്, നീ അനുഗ്രഹിക്കണേ അല്ലാ. ഗൾഫിൽ നിൽക്കുന്നവർക്ക് നീ നല്ല ജോലി കൊടുക്കണേ റബ്ബേ. മക്കൾക്കുള്ള എക്സാമാണ്, നീ നല്ല വിജയം കൊടുക്കണേ അല്ലാ. ഈ ദുആകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. അടുത്ത ദിവസം നമുക്ക് മനോഹരമായ ഒരു വിഷയമായിട്ട് ഇൻഷാ അല്ലാഹ് വരാം. അല്ലാഹു സ്വീകരിക്കട്ടെ.